ബിഹാറിൽ വികസനമാണ് പ്രധാനമായും എൻ ഡി എ മുന്നോട്ട് വെച്ചത്. യുവാക്കളെയും സ്ത്രീകളെയും കുട്ടികളെയും കർഷകരെയും ഒക്കെ ചേർത്ത് പിടിക്കുകയാണ് സംസ്ഥാനത്ത് എൻ ഡി എ. കനത്ത പോരാട്ടം നടന്ന ബീഹാറിൽ വികസന രാഷ്ട്രീയത്തിന് ഏറെ പ്രാധാന്യമുണ്ട്.
ഒരു കോടി തൊഴിലവസരങ്ങൾക്ക് പുറമെ ലാഖ്പതി ദീദി പദ്ധതിയും സംസ്ഥാനത്ത് ഉറപ്പാക്കിയാണ് എൻ ഡി എ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. തെരഞ്ഞെടുപ്പ് ബീഹാറിലെ ജനങ്ങളുടെ പോരാട്ടമാണെന്നാണ് റാലിക്കിടെ പ്രധാനമന്ത്രി പറഞ്ഞത്. പ്രധാന മണ്ഡലങ്ങളിലെല്ലാം നിർണായക ചർച്ചാ വിഷയമായത് സംസ്ഥാനത്ത് നടപ്പാക്കിയ വികസന പദ്ധതികളാണ്. അടിസ്ഥാന സൗകര്യ വികസനം ഇരുമുന്നണികളും ഒരുപോലെ ചർച്ച ചെയ്തു. വികസനം മുന്നോട്ട് വയ്ക്കാനായത് എൻ ഡി എ നേടിയ വോട്ടിലും പ്രതിഫലിച്ചു. ഹർഘർ തക് സഡക് പദ്ധതിയിലൂടെ നഗരഗ്രാമ വ്യത്യാസമില്ലാതെ റോഡ് നിർമ്മിക്കുകയും നവീകരിക്കുകയും ചെയ്തു. ഗംഗാതീരത്ത് ഇരുപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡും മറൈൻ ഡ്രൈവും ഗതാഗത ടൂറിസം മേഖലയ്ക്ക് ഒരുപോലെ കരുത്തായി. ഗ്രാമീണ മേഖലയിൽ പുതിയ റോഡ് നിർമ്മിക്കുന്നതിനും പഴയ റോഡിന്റെ നവീകരണത്തിനുമായി മുഖ്യമന്ത്രി ഗ്രാം സമ്പർക്ക് യോജനയിലൂടെ ഏകദേശം പത്തൊൻപതിനായിരത്തിലധികം കോടി രൂപ ചിലവഴിച്ചിട്ടുണ്ട്. കർഷകർക്കായി മൂന്ന് ഘട്ടങ്ങളിലായാണ് പ്രത്യേക ധനസഹായ പദ്ധതി നടപ്പിലാക്കിയത്. കിസാൻ സമ്മാൻ നിധി കാർഷിക മേഖലയിൽ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ സഹായത്തോടെ വീടുകളിലേക്ക് വൈദ്യുതിയും കുടിവെള്ളവും ഗ്യാസും എത്തിക്കാൻ നിതീഷ് കുമാർ സർക്കാരിനായി. സാധാരണക്കാർക്ക് പ്രയോജനമുണ്ടാക്കിയ പദ്ധതികൾ കൊണ്ടുവന്നതിലൂടെ ജീവിത നിലവാരത്തിൽ വന്ന മാറ്റവും വോട്ടർമാർക്കിടയിൽ സ്വാധീനമുണ്ടാക്കാനായി. വിദ്യാഭ്യാസ മേഖലയ്ക്ക് മാത്രമായി ബജറ്റിൽ അറുപതിനായിരത്തിലധികം കോടി രൂപ വകയിരുത്തി. പട്നയും ഗയയും ഉൾപ്പെടെയുള്ള മേഖലകളിൽ മെഡിക്കൽ കോളേജുകൾ, എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ എന്നിവ ആരംഭിച്ചു. നളന്ദ സർവകലാശാല പുനർനിർമ്മാണം വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയ്ക്ക് കരുത്തായതും തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന് കാരണമായി. ന്യൂസ് ഡെസ്ക് ജനം.